ഹായ് ഹലോ, ഞങ്ങളിപ്പോൾ എവിടേക്കാണ് പോകണമെന്നൊക്കെയല്ലേ നിങ്ങൾ വിചാരിക്കണത്. ഞങ്ങൾ എൻ്റെ മോളെ ഹോസ്റ്റലിൽ കൊണ്ടുപോയേക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഞാനും കുട്ടികളും ഹസ്ബൻഡും പിന്നെ ഹസ്ബൻഡിൻ്റെ പെങ്ങളും ഉണ്ട് കേട്ടോ. ഹസ്ബൻഡിൻ്റെ പെങ്ങൾ കുറച്ച് ദിവസത്തിന് വിരുന്ന് വന്നതേനു കേട്ടോ. അപ്പം മോളെ ഹോസ്റ്റലൊക്കെ ഒന്ന് കാണാനിരുങ്ങാണ്ട് ഞങ്ങളെ കൂടെ പോകുന്നതാണ് കേട്ടോ. അപ്പം എങ്ങനെ മോളെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഞങ്ങളിങ്ങനെ പോവുകയാണ്. ഭയങ്കര കളിയും ചെറിയും തമാശയൊക്കെ ആയിട്ട് അങ്ങനെ പോവുകയാണ് കേട്ടോ. ഭയങ്കര രസമുള്ളൊരു യാത്ര കേട്ടോ. വഴിയാണെങ്കിലോ കാണുമ്പോൾ നല്ല ഭംഗി കേട്ടോ കാണാൻ. ചുറ്റും പച്ച നല്ല പച്ച നിറത്തിലുള്ള മരങ്ങളും നടുക്കുള്ള ഈ റോഡൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര രസം കേട്ടോ കാണാൻ. അങ്ങനെ ഏകദേശം ഒരു വൈകുന്നേരം നാല് മണി കഴിഞ്ഞിരിക്കണ ഞങ്ങൾ പോയപ്പോൾ കേട്ടോ. അപ്പോൾ തന്നെ ഒരു മഴ മൂടി ഇങ്ങനെ നിൽക്കണോണ്ടേ ചെറുതായിട്ട് ഇങ്ങനെ ഒരു ഇരുട്ട് പോലൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഏകദേശം ഞങ്ങൾ അവിടേക്ക് എത്തിയപ്പോൾ ഒരു രാത്രി ആവാനായിക്കണു കേട്ടോ. അപ്പോൾ ഇതാ വണ്ടികളൊക്കെ ഇതാ ഇതുപോലെ ലൈറ്റൊക്കെ ഇട്ടാണ് കേട്ടോ പോണത്. അങ്ങനെ ഞങ്ങൾ മഞ്ചേരി ടൗണിലെത്തി. മഞ്ചേരിക്കാണ് ഞങ്ങൾ പോണത്. മഞ്ചേരി ടൗണിലെത്തി. അപ്പോൾ തന്നെ ഇതാ ഭയങ്കരമായിട്ട് ഇരുട്ട് മൂടിയിരിക്കണം കേട്ടോ. വണ്ടികളൊക്കെ ലൈറ്റൊക്കെ കത്തിച്ചെങ്ങാണ്ടാണ് പോണത് കേട്ടോ. അങ്ങനെ മോൾക്ക് കുറച്ച് സാധനം വാങ്ങാണ്ടായിരുന്നു, ബ്രഷ്, സോപ്പ്, പേസ്റ്റ് അങ്ങനത്തൊക്കെ. അപ്പോൾ ഒരു കട കാണുകയാണെങ്കിൽ അവിടെ നിർത്തിയിട്ട് വാങ്ങണമെന്ന് കരുതി. അപ്പോൾ ഒരു കട കണ്ടു. അപ്പോൾ ഞങ്ങൾ അവിടെ നിർത്തിയിട്ട് സാധനങ്ങൾ വാങ്ങാൻ, ചെറിയൊരു കടയാണ് കേട്ടോ, അവിടെ നിർത്തിയിട്ട് സാധനങ്ങൾ വാങ്ങാൻ കയറി കേട്ടോ. അപ്പോൾ ദായിഷ മോൾ എന്തോ കണ്ടിക്കണ് കേട്ടോ. അപ്പം അവൾക്കത് വേണമെന്ന് പറഞ്ഞാണ്ട് ഓടി വരികയാണ് കേട്ടോ.
വാങ്ങിക്കോ, എനിക്ക് പറ്റിയത്.
അപ്പോൾ ലേസ് വേണമെന്നാണ് കേട്ടോ അവൾ പറയുന്നത്. അപ്പോൾ അവളോട് അതന്നെ വാങ്ങാൻ പറഞ്ഞപ്പോൾ അവൾ തിരിച്ച് കടയിലേക്ക് തന്നെ പോയിട്ടോ. അങ്ങനെ ഞങ്ങൾ മോൾക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങി ഹോസ്റ്റലിലേക്ക് എത്തിട്ടോ. ഒരു വുമൺസ് കോളേജാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഹോസ്റ്റലാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ മോൾ ആദ്യമായിട്ടാണ് ഇതിലേക്ക് പോകുന്നത്. അപ്പോൾ ഞങ്ങളെന്താ ചെയ്തു, മോളെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സാധനങ്ങളൊക്കെ അവളെ ബെഡും കട്ടിലൊക്കെ ഒന്ന് ഞാൻ ശരിയാക്കി കൊടുത്തിട്ടോ. ശരിയാക്കി വൃത്തിയായി വിരിച്ചൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ പിന്നെ അവിടുന്ന് മടങ്ങി പോന്നിട്ട് മോളെ അവിടെ ആക്കിയിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. പോരുന്ന വഴിക്ക് ഞങ്ങൾ മോൾക്ക്, രണ്ടാമത്തെ മോൾക്ക് യൂണിഫോമിൻ്റെ ഷാള് കേടാൻ നിൽക്കണ പറഞ്ഞിട്ട് അവിടെ കയറിങ്ങാണ്ട് ഷാള് വാങ്ങി. അതേപോലെ നാത്തൂന് മാക്സി നോക്കിയിരുന്നു കേട്ടോ. നാത്തൂന് പറഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ പെങ്ങൾ കേട്ടോ. അപ്പം അവർക്ക് മാക്സി നല്ലത് പറ്റിയപ്പോൾ ഒരു മാക്സി എടുത്തു കേട്ടോ. പിന്നെ ഷാളും വാങ്ങി. പിന്നെ കുട്ടികളുടെ ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു അവിടെ കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് ഞങ്ങൾ ഒരു ഹോട്ടലിൽ കയറി കേട്ടോ. പോണ വഴിക്ക് തന്നെ ഞങ്ങളെ നാടിൻ്റെ അടുത്ത് തന്നെ കേട്ടോ, വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ഹോട്ടലുണ്ടായിരുന്നു. അവിടെ കയറിയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവിടുന്ന് തിരിച്ച് വീട്ടിലേക്ക് തന്നെ വന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. അപ്പോൾ ഓക്കെ, ബായ്.